ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു 4 ദിവസമായിട്ട് കഥകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാനൊരു വയനാട് ട്രിപ്പിലായിരുന്നു, അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഷോർട്സൊക്കെ ഇട്ടിരുന്നു, ലൈവ് ഇട്ടിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കഥയുടെ പുതിയ ഭാഗം നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. വാതിലിൽ ഉമ്മ മുട്ടുന്നത് കേട്ട് ഷാഫി വാതിൽ തുറന്നു. എന്താ ഉമ്മ? എന്താ മോനെ, ഈ കാര്യാണോ? ഷാഫിയുടെ മുഖം കണ്ട ഉമ്മ ചോദിച്ചു. എൻ്റെ കുട്ടി എന്തിനാ വിഷമിക്കണത്? എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്ന എൻ്റെ മോനെങ്ങനെ ബേജാറാവല്ലേ? എനിക്കേ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അതാ ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നത്. എനിക്കറിയാം ഈ വിഷമിച്ചിരിക്കായിരിക്കുമെന്ന്, കാരണം എല്ലാം നോക്കി റെഡിയാക്കുന്ന ആളല്ലേ. പഠിച്ചോന് നിനക്ക് തന്ന വിധി ഇതായിരിക്കും മോനെ. മോൻ സങ്കടപ്പെടുന്നു വേണ്ട, ഈ ഇങ്ങനെ കരയല്ലട്ടാ, ഉമ്മാക്ക് അത് സഹിക്കൂല. എൻ്റെ മുഖം കണ്ടാ അറിയാം ഈ കരഞ്ഞിട്ടുണ്ടെന്ന്. ഏയ് ഇല്ലമ്മ, അതൊന്നുമില്ല, അത് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഓ പിന്നെ എൻ്റെ മോനെ, എനിക്കറിയില്ല എൻ്റെ കുട്ടീൻ്റെ മുഖം കണ്ടാൽ നീ കള്ളം പറയണ്ട. ഈ എന്തായാലും ഇവിടെ കിടക്കണ്ട, ഈ പോയി ആ മുകളിലത്തെ റൂമിൽ കിടന്നോ, അവിടെ ഇത്താത്തമാരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെ കിടന്നോ, അപ്പം എനിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. ഉമ്മാനെ കണ്ടതോടെ കരച്ചിൽ പിടിച്ചു നിന്ന ഷാഫി പൊട്ടിക്കരഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉമ്മാൻ്റെ തോളിൽ തല ചായ്ച്ചു കിടന്നു. ഉമ്മ, എനിക്ക് സഹിക്കാൻ വയ്യുമ്മ, എനിക്കെന്താ പഠിച്ചോൻ ഇങ്ങനത്തെ ഒരു വിധി തന്നെ. സാരല്ല മോനെ, ഈ ഇങ്ങനെ കരയല്ലേ, ഈ കരഞ്ഞ ഈ ഉമ്മാക്ക് സഹിക്കൂല. വാ, നമുക്ക് അപ്പുറത്തെ റൂമിൽ പോവാം, അവിടെ പോയി കിടക്കാം. ഈ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്നാൽ എനിക്ക് ചിന്തകൾ കൂടെയുള്ളൂ. വാ മോനെ. അവനോർത്തു, എൻ്റെ നെഞ്ചു പിടഞ്ഞപ്പോഴേക്കും ഉമ്മയുടെ കൽബറിഞ്ഞിരിക്കുന്നു ആ വേദന. കരച്ചിലൊതുക്കി, ഉമ്മ എനിക്കിനി ഈ മുറിയിൽ കിടന്നാൽ ഉറക്കം വരൂല. ശരിയാ ഉമ്മ പറഞ്ഞത്, മനസ്സിനൊരു സ്വസ്ഥത കിട്ടുന്നില്ല ഉമ്മ. ആ അതെ മോനെ, അതാ ഈ ഉമ്മയും പറയുന്നത്. എൻ്റെ കുട്ടി ഇനി മുകളിലത്തെ റൂമിൽ ഉറങ്ങിയാൽ മതി കേട്ടോ. നീ കഴിഞ്ഞതൊന്നും ആലോചിക്കാൻ ഇനി നിൽക്കല്ലേ. അവളെപ്പോലെ ഒരാളെ എന്തിനാ നിനക്ക്? ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വന്നില്ലല്ലോ. അതിനെൻ്റെ മോനെ പഠിച്ചോനെ സ്തുതിക്ക്. അതിപ്പോൾ കുറേ കാലം അങ്ങനെ നിൽക്കുകയാണെങ്കിലോ വല്ലാത്തൊരവസ്ഥയായിരിക്കും. ഇതിപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അവളെ സ്വഭാവമൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞല്ലോ. അതിനെ അൽഹംദുലില്ലാ എന്ന് പറയും എൻ്റെ മോനെ.
നീ ആഗ്രഹിച്ചതുപോലെ ഓളേക്കാൾ നല്ലൊരു കുട്ടി എൻ്റെ കുട്ടിക്ക് കിട്ടും. ഈ ഉമ്മ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മയുടെ ആ വാക്കുകൾ ദുഃഖങ്ങൾക്ക് വല്ലാത്ത ശമനമാണ് ഷാഫിക്ക് നൽകിയത്. ഉമ്മയോടൊപ്പം അവൻ മുകളിലേക്കുള്ള റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ പെങ്ങന്മാരുമുണ്ടായിരുന്നു. ഞങ്ങളും ഇവിടെ കിടക്ക ഷാഫി, നീ വല്ല കടുങ്കൈ ചെയ്താലോ എന്ന് ആബിദ കളിയാക്കി ചോദിച്ചു. പക്ഷേ അവനൊന്ന് ചിരിച്ചു എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. കുറേ നേരം അവരോടങ്ങനെ സംസാരിച്ചിരുന്നു. എല്ലാവരും തന്നെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവരൊക്കെ തന്നെ ആശ്വസിപ്പിക്കാൻ കാണുന്ന ആ മനസ്സ് കണ്ടപ്പോൾ ഷാഫി മനസ്സുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു. കാരണം വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വന്ന പെണ്ണിന് മാത്രമല്ല കേട്ടോ, ഒരു ആണിനും അത് സഹിക്കേണ്ടി വരാൻ വലിയ പാടാണ്. അതുകൊണ്ടായിരിക്കും എല്ലാവരും എന്നെ ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലതും പറയുന്നത്. ഞാൻ ഫെബിനയോട് ചൂടായി സംസാരിച്ചു, അത് കുറച്ച് ഓവറായോ എന്താണെന്നറിയില്ല. അവരെന്താ എന്നെക്കുറിച്ച് വിചാരിക്കുക. അവളത് പറഞ്ഞപ്പോൾ മനസ്സ് കൈവിട്ട് പോയി. എന്താ ചെയ്യുക? എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചു. പടച്ചോൻ പുറത്തു തരട്ടെ. എന്തായാലും ആ ഒരു മാരണം എൻ്റെ തലേന്ന് പോയല്ലോ. ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഫസ്റ്റ് ദിവസമൊന്നും അറിയാതെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവൾ ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ആകെ പെട്ടുപോകും ഞാൻ. പടച്ചോൻ എൻ്റെ കൂടെയുണ്ട്, അൽഹംദുലില്ലാ. അവൻ മനസ്സിൽ ഓരോന്നിങ്ങനെ വിചാരിച്ചു. നേരം ഒരുപാട് കഴിഞ്ഞിരുന്നു. ഉമ്മയും പെങ്ങന്മാരും എല്ലാവരും ഉറങ്ങി. ഷാഫി ഒരുപാട് നേരം കണ്ണുകളടച്ച് ഉറങ്ങാൻ നോക്കി. പക്ഷേ ഉറക്കം മനസ്സിൽ വരുന്നേയില്ല. മനസ്സിൽ മുഴുവൻ അന്ന് സംഭവിച്ച കാര്യങ്ങളായിരുന്നു. കിനാവുകൾ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് നല്ലൊരു പങ്കാളിയെ കിട്ടാൻ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത എൻ്റെ അവസ്ഥയാണിത്. എൻ്റെ ഭാഗത്ത് തെറ്റൊക്കെ സംഭവിച്ചിരുന്നോ? അവളെങ്ങനെ തന്നെ പരിഹസിച്ച് സംസാരിക്കുമ്പോഴും ഞാൻ ക്ഷമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. പക്ഷേ അവളെൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ലായിരുന്നു. എന്നാലും ഞാൻ ചെയ്തതാണോ ശരി? എനിക്കറിയില്ല. ഇനി എന്തൊക്കെ നടക്കുന്ന പോലും അറിയില്ല. അവൻ വീണ്ടും ഓരോന്ന് ആലോചിച്ച് കൂട്ടി. ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നൽകാനായിരിക്കും പടച്ചോൻ എന്നെ ഇത്രയും കാലം ഒന്ന് നോവിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോയത്. ഷാഫിയുടെ മനസ്സ് ഓരോന്ന് ആലോചിച്ച് വീണ്ടും പതറാൻ തുടങ്ങി. ആ, ഇത് ജീവിതമല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും കിട്ടൂലല്ലോ. എല്ലാവിധ പരീക്ഷണങ്ങളും നമ്മളെ തേടി വരും. എല്ലാം പടച്ചോൻ്റെ പരീക്ഷണങ്ങളല്ലേ.
അവൻ എല്ലാ ദുഃഖങ്ങളും ഒരു നെടുവീർപ്പിലൊതുക്കി. വേദനകൾ നൽകി മനസ്സ് തളർത്തിയാലും ഷാഫി ഇലാഹിനോടുള്ള കടപ്പാടും വിശ്വാസവും മുറുകെ പിടിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ആലോചനകൾക്കിടയിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് ചെന്നത് അവൻ അറിഞ്ഞിരുന്നില്ല. അന്ന് സ്വപ്നങ്ങൾക്ക് പോലും പ്രവേശനം നിഷേധിച്ച് ഷാഫിയെ ദുനിയാവിൽ നിന്നും ഒന്നുമറിയാത്ത വേദനയില്ലാത്തൊരു ലോകത്തേക്ക് ഉറക്കം കൂട്ടിക്കൊണ്ടു പോയിരുന്നു. പിറ്റേന്ന് നേരത്തെ ഉണർന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് വെയിലുദിച്ചതോടെ ഷാഫി പുറത്തേക്കിറങ്ങി തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സജീറിനെ കാണാൻ. തൻ്റെ കൂട്ടുകാരനോട് ഇന്നലെ സംഭവിച്ചതെല്ലാം പറയണം. അങ്ങനെ അവൻ ബൈക്കുമായി ഇറങ്ങി സജീറിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി സജീറിനെ കണ്ടു. ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവനോട് വിശദമായി പറഞ്ഞു. ആടാ സജീറെ. ആ എന്താ ഷാഫി, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ ഫസ്റ്റ് നൈറ്റൊക്കെ? എടാ എന്താ നിൻ്റെ മുഖത്തൊരു ടെൻഷനുള്ള പോലെ, എന്താ സംഭവം? കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നില്ലേ? ആ എടാ അതൊന്നും സംഭവിച്ചിട്ടില്ലടാ. ഇന്നലെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടായി. എന്ത് പ്രശ്നം? എനിക്കൊന്നും മനസ്സിലായില്ല ഷാഫി, എന്താ ഈ പറയണത്? പിന്നെ അവൾ പോയടാ ഇന്നലെ തന്നെ. പോവേ? ഫസ്റ്റ് നൈറ്റിൽ തന്നെ അവൾ പോവേ? എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല ഷാഫി, ഈ കാര്യം തെളിച്ചു പറ. ആ സജി, പിന്നെ ഞാൻ എങ്ങനെയാ അത് പറയാ? എന്തായാലും പറയടാ, എന്നോടല്ലേ. എങ്ങനെ തുടങ്ങാന്ന് എനിക്കൊരുത്തും പിടിയും കിട്ടുന്നില്ല. ഈ ഇന്നലെ എനിക്ക് ആ ദിക്റ് എനിക്ക് ഓർമ്മയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നിന്നോട് എഴുതി കൊണ്ടു തരാൻ പറഞ്ഞില്ലേന്നാ ആ തലയിൽ കൈവച്ച് ചെല്ലുന്ന ദിക്റ്. അതെ, ഞാനേ അവളുടെ തലയിൽ കൈവച്ച് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അവൾക്കത് പറ്റിയില്ലടാ. അവൾ പറയാ, എന്തിനാ ഇതൊക്കെ, എനിക്കതൊന്നും പറ്റൂല, ഇതൊക്കെ ഓരോ സിഹ്റ് ചെയ്യല്ലേ നിങ്ങളെല്ലാവരും, നിങ്ങളെ വീട്ടുകാരെല്ലാവരും സിഹ്റ് ചെയ്യുന്ന ആളല്ലേ, എനിക്കതൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അവളെ ഞങ്ങളെയും ഞങ്ങളെ വീട്ടുകാരെയും പറ്റി പലതും പറഞ്ഞതാ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും വാക്കുകൾ പറഞ്ഞ് തർക്കമുണ്ടായി. പിന്നെ പറയാ, എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ട് അവൾ പറയണേ, എനിക്കും എൻ്റെ സുർമിത്തല്ലേ, ഞങ്ങൾ തമ്മിൽ പല ബന്ധങ്ങളുണ്ട്, അതാ ആ സുർമിത്ത അവനെ കല്യാണം കഴിക്കാൻ അയക്കാത്തത് എന്നൊക്കെ ഇല്ലാത്ത അപവാദങ്ങളൊക്കെ പറഞ്ഞടാ. അതൊന്നും കേട്ടിട്ട് ഞങ്ങൾക്കാർക്കും സഹിക്കണ്ടായിരുന്നില്ല. ഞാനൊന്ന് അവളെ പൊട്ടിച്ചു, കാരണം അത്രക്കും അനാവശ്യമാണ് അവൾ പറയുന്നത്. എന്താ ചെയ്യുക? അങ്ങനെ അപ്പം തന്നെ അവളെ ഉപ്പാനെയും ഒക്കെ വിളിച്ച് അവളെ പറഞ്ഞയച്ചു. അവൾ ശരിയാവില്ലടാ, ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. ഇത് കേട്ട് സജീർ ആകെ ഒന്ന് അമ്പരന്നു. അതെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടോ ഇപ്പോൾ? ഓ എന്താല്ലേ ഇപ്പോഴത്തെ ഒരു കുട്ടികളൊരു അവസ്ഥ.
ശരിയാണ്, ഇതാണ് ജീവിതം. ഈ എൻ്റെ അവസ്ഥയും കണ്ടതല്ലേ? നിന്റെ അവസ്ഥ വേറെ ഒരു തരമാണെന്ന് മാത്രം. ക്ഷമിക്ക്, സാരില്ല. നിനക്ക് അവളേക്കാൾ നല്ലൊരു പെണ്ണ് വരാനുണ്ടാവും. അതായിരിക്കും പടച്ചോൻ ഇങ്ങനെ ഒരു പരീക്ഷണം തരുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഒരു വീട്ടിൽ, അതും ഭർത്താവിൻ്റെ വീട്ടിൽ ഇത്രയും തരം തന്നെ സംസാരം നടത്തിയ അവളെയൊന്നും കൂടുതൽ വെച്ചിരിക്കാത്ത നല്ലത്. ഇന്നലെ തന്നെ അവളെ പറഞ്ഞു വെച്ചത് നന്നായി. കാരണം ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഒഴിവായി കിട്ടി. ഒരു കുഞ്ഞൊക്കെ ആയിരുന്നെങ്കിൽ അവളെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നാൽ പടച്ചോനെ എന്നെ കാത്തതാണ് ഷാഫി. ഈ ആ വിഷയം വിട്, ഈ ആലോചിച്ച് നിൽക്കല്ലേ, നമുക്കേ വേറെന്തെങ്കിലും പറയാം. എന്തായാലും പടച്ചോൻ നിന്നെ കാത്തു, അൽഹംദുലില്ലാ. എപ്പോഴും പടച്ചോനെ സ്തുതിച്ചോ. നമ്മൾ ജീവിതത്തിലെ വ്യത്യസ്തമായ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകണം ഷാഫി. അല്ലാതെ ഈ ഉറക്കം തിന്നലും ബിസിനസ്സും മാത്രമായി പോകുന്നത് ഒരു ചടപ്പാണ്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു പരീക്ഷണം നമുക്ക് വരണം. എന്നിട്ട് നമ്മളത് നേരിട്ട് കാണിച്ചു കൊടുക്കണം. എന്നാലേ നമ്മൾ മനസ്സിലാക്കുള്ളൂ ജീവിതത്തിൽ നല്ലത് മാത്രമല്ല ചീത്ത കാര്യങ്ങളും വരുന്നു. സജീറിൻ്റെ ഈ വാക്ക് കേട്ട് ഷാഫി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ തൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ നിസ്സാരമാക്കി തരികയാണെന്ന് അവനെ മനസ്സിലായിരുന്നു. വീണ്ടും സജീർ പറഞ്ഞു, ഷാഫിയെ, ഇതൊക്കെ ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ വിഷയം വലിയ വേദനയാണെന്ന് ബോധ്യപ്പെടുക. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ക്ഷമിക്ക്, നിനക്കും നല്ല ദിവസം വരും. നിനക്ക് വേറൊരു നല്ല പെണ്ണിനെയും കിട്ടും. സജീറിനോട് സംസാരിക്കാൻ വന്നത് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയായിരുന്നു. അതവൻ വളരെ ഭംഗിയായി ചെയ്തു. അവനോട് കുറച്ചുകൂടി സംസാരിച്ച് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് സുർമിത്ത അങ്ങോട്ട് വന്നത്. ഇത്താ, നിങ്ങൾ അവളെ കാണാൻ പോയപ്പോഴും എന്തുകൊണ്ടാണ് അവളെ വേണ്ടെന്ന് ഉമ്മയോട് പറഞ്ഞത്? കാരണം എന്തേലും ഉണ്ടായിരുന്നോ ഇത്താ? ആ ചോദ്യം ഷാഫിയിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ സുർമി പറയാൻ തുടങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.